നമസ്കാരം. Arunachal Pradesh ഇൽ ആത്മഹത്യ ചെയ്ത മലയാളികൾ വിചിത്രമായ പല വിശ്വാസങ്ങളും വെച്ചു പുലർത്തിയിരുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. മരിച്ച തിരുവനന്തപുരം സ്വദേശി ആര്യയുടെ ലാപ്ടോപ്പ് പരിശോധിച്ച പോലീസ് സംഘം ഇവർ ഉൾപ്പെടുന്ന സംഘം പ്രചരിപ്പിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ തീവ്രത കണ്ട് അമ്പരന്നു. സയൻസ് ഫിക്ഷൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിശ്വാസങ്ങളാണ് ഇവർ വെച്ചു പുലർത്തിയിരുന്നത്. ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ചു എന്ന് ശാസ്ത്രം തെളിയിച്ച ദിനോസറുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. പകരം ഭൂമിയിൽ നിന്ന് ഇവയെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റി എന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഭൂമിയിലെ മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറ്റുമെന്നും ഇവർ വിശ്വസിച്ചിരുന്നു. മതപരമായ അന്ധവിശ്വാസങ്ങളും ദുർമന്ത്രവാദങ്ങളും കേരളത്തിന് സുപരിചിതമാണ്. എന്നാൽ ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസിനെ ഞെട്ടിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ആൻഡ്രോമിഡ എന്ന ഗാലക്സിയിൽ ഏതോ ഒരു ഗ്രഹത്തിൽ മനുഷ്യവാസമുണ്ടെന്നും ഭാവിയിൽ ഭൂമിയിൽ നിന്ന് മനുഷ്യരെ മാറ്റുമെന്നും ആൻഡ്രോമിഡ ഗാലക്സിയിൽ ഇപ്പോഴും അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നുമൊക്കെ ഇവർ വിശ്വസിക്കുന്നു. മിഥി എന്ന് പറയുന്ന സാങ്കല്പിക കഥാപാത്രമാണ് വിവരങ്ങൾ നൽകിയത് എന്നുള്ള രീതിയിലുള്ള ചോദ്യോത്തര രീതിയിലുള്ള വിവരങ്ങളാണ് ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് പോലീസിന് കിട്ടിയത്. ഇത് ഡാർക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് എന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ ഇത് ആര്യയ്ക്ക് മറ്റാരോ അയച്ചു കൊടുത്തതാണ്. ഇതയച്ച മെയിൽ I D പക്ഷേ നവീന്റേതല്ല എന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു പ്രോക്സി സെർവർ വഴിയാണ് മെയിലുകൾ അയച്ചിരിക്കുന്നത്. അയച്ച ആൾ അജ്ഞാതനായി തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തം. ഒരുപക്ഷെ ആത്മഹത്യ ചെയ്ത നവീൻ തന്നെ ആയിരിക്കാം ആര്യയ്ക്ക് ഈ മെയിലുകൾ അയച്ചത് എന്നും പോലീസ് പറയുന്നു. അല്ലെങ്കിൽ ഈ വിശ്വാസം വച്ചു പുലർത്തുന്ന ഒരു സംഘം തന്നെ ഉണ്ടാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. നിലവിൽ അരുണാചൽ പോലീസിന്റെ അന്വേഷണത്തിന് പുറമെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘവും വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ആര്യയുടെ ലാപ്ടോപ്പിൽ പറയുന്ന രീതിയിൽ വിശ്വസിക്കുന്ന തരത്തിലുള്ള സംഘം രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അരുണാചലിലെ സെറോ എന്ന സ്ഥലത്ത് തന്നെ പോയി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് വെച്ച് പ്രത്യേക രീതിയിൽ മരണം വരിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം കിട്ടുമെന്നുള്ള വിശ്വാസത്തിന് ഇവർ അടിമകളാണ് എന്നാണ് വാദം. വിചിത്രമായ കോഡ് ഭാഷയിലാണ് ഇവർ ആശയവിനിമയം നടത്തിയിരുന്നത് എന്നും പോലീസ് പറയുന്നു. അതിനൊപ്പം ഇത്തരം കോഡ് ഭാഷ ഉപയോഗിക്കാൻ കാരണം രഹസ്യമായി പ്രവർത്തിക്കുന്ന വിശ്വാസ സംഘമാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഭൂമി ഉൾപ്പെടുന്ന ക്ഷീരപഥമെന്ന് നമ്മൾ വിളിക്കുന്ന മിൽക്കി വേ ഗാലക്സിയുടെ ഏറ്റവും സമീപമുള്ള മറ്റൊരു ഗാലക്സിയാണ് ആൻഡ്രോമെഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് മില്യൺ പ്രകാശവർഷം അകലെയാണ് ഈ ഗാലക്സി. ഈ ഗാലക്സിയിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും അവർ മനുഷ്യരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും വാദിക്കുന്ന രേഖകളാണ് ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് ലഭിച്ചത്. അരുണാചലിൽ മലയാളികൾ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ മുഖ്യ സൂത്രധാരനായി നിന്നത് നവീൻ എന്ന വ്യക്തി തന്നെയാണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിയത് ഒരു വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നായിരുന്നു. ഡോൺ ബോസ്കോയുടെ പേരിൽ തയ്യാറാക്കിയ വ്യാജ ഇമെയിൽ I ഡികൾക്ക് പിന്നിൽ ആരെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ആര്യയ്ക്കടക്കം ലഭിച്ച ഈ വ്യാജ ഐ ഡിക്ക് പിന്നിൽ ഒളിച്ചിരുന്നത് നവീനാണെന്ന സംശയമാണ് ഉള്ളത്. അതോ മറ്റൊരാളാണോ എന്നതും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ഡിജിറ്റൽ തെളിവുകൾക്ക് ഇട നൽകാത്ത വിധം ആസൂത്രിതമായിട്ടായിരുന്നു ഈ വ്യക്തി ഓരോ നീക്കങ്ങളും നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആര്യ സുഹൃത്തുക്കൾക്ക് മൂന്ന് വർഷം മുൻപ് പങ്കുവച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് പോലീസിന് ലഭിച്ചത്. ഈ സന്ദേശത്തിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ചില കോഡുകളും ഇതിൽ ഉണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന വ്യാജ മെയിൽ I ഡിയിൽ നിന്നാണ് സന്ദേശം എത്തിയിരിക്കുന്നത്. മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെയാണ് സന്ദേശം ലഭിച്ച സുഹൃത്തുക്കൾ ഇത് ഇപ്പോൾ പോലീസിന് കൈമാറിയിരിക്കുന്നത്. ഈ ഇമെയിലിന്റെ സഹായത്തോടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.